കല്യാണത്തിന്റെ പെരുമാറും മാമൻ വന്നിട്ട് കുറേ കാലമായി. ഇനിയിപ്പോൾ മാമനായിട്ട് പോവില്ലാന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് കയറ്റുമതി ചെയ്യാൻ വിചാരിച്ച്. അതിന്റെ പാക്കിംഗ് ആണ് ഈ കാണുന്നതൊക്കെ. ഫ്ലൈറ്റിൽ പോകുമ്പോൾ അണ്ടർവെയർ വരെ അയൺ ചെയ്യണല്ലോ. മാമയാണെങ്കിലോ അതിന്റെ പണിയിലാണ്. വത്തക്ക കണ്ടപ്പോൾ ഞാൻ പിന്നെ അമ്മ കൂടി യൂണിഫോം മാറ്റാനൊന്നും നിന്നില്ല. ഞങ്ങളൊക്കെ പിന്നെ വത്തക്കാന്നാ വിളിക്കല്, നിങ്ങളൊക്കെ എന്താ വിളിക്കല്? പെട്ടിയിട്ടാ പിന്നെ നമ്മളാരും നിന്നില്ല. പുയ്യാപ്പിള അങ്ങോട്ട് ഏറ്റെടുത്ത്. എന്താ മാമന്റെ ഒരുക്കം? ഫ്ലൈറ്റിലും കാണല്ലോ അല്ലേ കുറേ പെൺകുട്ടികള്. പുയ്യാപ്പിള പെട്ടി കെട്ടിയപ്പോൾ പുയ്യണിന് പേരെഴുതണാലോ, ഒന്ന് എഴുതിക്കോട്ടെ. അങ്ങനെ നമ്മൾ കെട്ടിയ പെട്ടി ഡിക്കി കെട്ടി. പോണ സങ്കടമായിട്ട് മാറ്റാൻ മുത്തമ്മ കുറച്ച് കോമഡി അങ്ങോട്ട് വിതറുണ്ട്. എന്നിട്ട് പിന്നെ യാത്ര പറച്ചിലായി. ഉമ്മാന്റെ കരച്ചിൽ കണ്ടിട്ട് ഞങ്ങൾക്കൊക്കെ കരച്ചിൽ വന്ന്. പിന്നെ മാമൻ എല്ലാവരുടെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇത്ര നേരം ഇവിടെ കരഞ്ഞേന്ന് മാമന് ക്യാമറ കണ്ടപ്പോത്തിന് പോസ് ഇടാൻ നിൽക്കുക. എന്താണ് മാമ? പിന്നെ എല്ലാവരും വണ്ടിയിൽ കുത്തി നിറച്ച് നേരെ എയർപോർട്ടിലേക്ക്. എപ്പി പോണതേ ഓർമ്മയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉറങ്ങി പോയിക്കണ്. കാറ് കണ്ടാ ഞാൻ പിന്നെ പണ്ടേ അങ്ങനെയാണല്ലോ. ഞങ്ങൾ airport പോയി തിരിച്ചു വന്നെന്ന് ക്ഷീണം മാറ്റി നോക്കുമ്പോത്തിന് മാമൻ തിരിച്ചെത്തിക്കണ്. പോയതിനേക്കാൾ സ്പീഡിൽ മാമൻ ഇങ്ങോട്ട് എത്തി. വെയിറ്റ് കൂടുതലായതുകൊണ്ട് മാമന് ഫ്ലൈറ്റ് കയറ്റിയില്ലല്ലോ. ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരണ പോലെയാണ് വരണ വേണ്ടാലേ. ഞങ്ങളിപ്പോൾ കെട്ടിവിട്ട പെട്ടിയായിട്ടാണ് വരണത്. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ. Okay, bye. നിങ്ങളൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ഒന്ന് ചെയ്ത് വിടി.